പക്ഷേ ജീവിച്ച് മരിച്ചു പോയില്ലേ? എത്ര പേരെ നമ്മൾ ഓർക്കുന്നുള്ളൂ? വളരെ എണ്ണപ്പെട്ട ആളുകളെ. ബാക്കിയുള്ളവരൊക്കെ എന്തായിപ്പോയി? മൺമറഞ്ഞിരിക്കും. റളിയല്ലാഹു അൻഹുവിനോട് എപ്പോഴാണ് നമ്മൾ സമാധാനിക്കേണ്ടത്? എപ്പോഴാണ് നമുക്ക് ആശ്വസിക്കാൻ പറ്റുക? സിറാത്തിൽ നിന്ന് ഞാൻ കാലെടുത്ത് വെക്കുകയും എൻ്റെ ഒരു കാല് സ്വർഗത്തിൽ കടക്കുകയും ചെയ്താലല്ലാതെ എനിക്ക് സമാധാനിക്കാൻ തോന്നുകയില്ലെന്ന് നമ്മെ പഠിപ്പിച്ച ഇമാമാണ്, മദ്ഹബിന്റെ ഇമാമാണ് അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. അപ്പോഴല്ലേ സമാധാനിക്കാൻ പറ്റുള്ളൂ. ഒന്ന് മനസ്സറിഞ്ഞ് ചിരിക്കൽ എപ്പോഴാണ്? ഇവിടുന്ന് രക്ഷപ്പെട്ടു. ഒക്കെ ഭയങ്കര ക്ലീൻ, എന്തൊരു വൃത്തി, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളങ്ങളൊന്നുമില്ല, അങ്ങാടികൾ വളരെ ശാന്തം. ഇപ്പൊ സ്പെയിനിൽ, ഫ്രാൻസിലൂടെ പോയി കടന്നു വന്ന് അദ്ദേഹം കൈറോയിലേക്ക് എത്തുകയാണ്. അപ്പൊ ഈജിപ്തിലേക്ക്, ഈജിപ്തിൽ പോയവർക്കറിയാൻ പറ്റും, ഡിസിപ്ലിൻ വളരെ കുറഞ്ഞ ഒരു ഒരു നഗരം, വൃത്തിയും കുറഞ്ഞ നഗരമാണ് കൈറോ. വൃത്തിയില്ല, എല്ലായിടത്തും കച്ചറ കാണും, ആളുകളുടെ ബഹളം കാണും, ആണുങ്ങളും പെണ്ണുങ്ങളും അങ്ങനെ മേഞ്ഞു നടക്കുന്നത് കാണാൻ പറ്റും. എപ്പോഴും ഒരു അസ്വസ്ഥതയുള്ള പോലെ നഗരങ്ങളൊക്കെ ഒരാളും വാഹനം ഒരാളെയും മൈൻഡ് ചെയ്യാത്ത രീതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ചില റോഡുകളിൽ കാണുന്ന പോലെയൊക്കെ ഹോണടിച്ചിട്ട് ബുദ്ധിമുട്ടാക്കിയിട്ടും വാഹന ഗ്ലാസ് തുറന്നു വെച്ച് ചീത്ത വിളിച്ചിട്ടും. അപ്പോൾ ആ പണ്ഡിതൻ ഈജിപ്തിൽ വന്ന അദ്ദേഹത്തിന്റെ സ്വീകരണ പരിപാടിയിൽ അദ്ദേഹം ആദ്യമായി പറഞ്ഞു, I've gone to uh, France, I have seen Islam without Muslims. ഫ്രാൻസിലേക്ക് പോയപ്പോ എനിക്ക് ഇസ്ലാം കാണാൻ കഴിയില്ലായിരുന്നു. ഇസ്ലാം കണ്ടു, ഇസ്ലാമിന്റെ സംസ്കാരം കണ്ടു, നല്ല എവിടെയും കച്ചറ എറിഞ്ഞിട്ട്. പക്ഷേ ഞാൻ ഇസ്ലാം മുസ്ലിമീങ്ങളെ എനിക്ക് പിടിക്കാതിരിക്കുകയും ചെയ്തു, വേണ്ട എന്ന് ഞാൻ വെച്ചു. അങ്ങനെയാണ് ഇന്നലെ രാത്രി എനിക്കൊരു സ്വപ്ന ദർശനം ഉണ്ടാകുന്നത്. ആ സ്വപ്നത്തിൽ ഞാൻ ഒരാളെ കണ്ടു. ജമീൽ അൽ മുഹയ്യ എന്ന് കിതാബുകളൊക്കെ പറയുന്ന അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ മുഖമാണ്. ഫഇന്നഹു റുഖിസ ലക ഫിൽ ഇഫ്താർ ഫിൽ മറദ്. ഉപ്പാ, സൂര്യൻ അസ്തമിക്കുന്നവരെ കാത്തിരിക്കണ്ട, നിങ്ങൾ മരണശയ്യയിൽ കിടക്കുന്ന രോഗ രോഗത്തിലാണല്ലോ, നിങ്ങൾക്ക് നോമ്പ് മുറിക്കാമല്ലോ, നിങ്ങൾക്കതിന് ഇളവുണ്ടല്ലോ ഉപ്പാ, എന്തിനാ നിങ്ങളത് നീട്ടിവെക്കുന്നത്? സൂര്യൻ അസ്തമിക്കും വരെ കാത്തിരിക്കല്ലിൻ, നിങ്ങൾ സുന്നത്ത് റഹീം ഇബ്നു ഹാനി റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചത് അങ്ങനെയാണ്, സുന്നത്ത് നോമ്പെടുത്തിന് മരിക്കണം. ഇതിന് അല്ലാഹു അവസരം നൽകിയിരിക്കുകയാണ്, അല്ലാഹു അവസരം നൽകിയിരിക്കുകയാണ്. അല്ലാഹുവേ, നല്ലൊരു സൽക്കർമ്മം ചെയ്ത് മരിക്കാനുള്ള ഭാഗ്യം, അത് നല്ല മരണത്തിന്റെ അടയാളമാണ്. സൽക്കർമ്മത്തിലൂടെ മരിക്കാം, അതൊരു നല്ല സൗഭാഗ്യമാണ്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് തരട്ടെ. അള്ളാഹുവിന്റെ പള്ളിയിൽ മുഅദ്ദിനായി ജോലി ചെയ്തിരുന്നൊരു മുസ്ലിമായ സ്വാലിഹായൊരു മനുഷ്യർ, പള്ളിയുടെ തൊട്ടടുത്താണ് വീട്.
രോഗശയ്യയിൽ കിടക്കുമ്പോൾ പള്ളിയിലേക്ക് പോവാൻ കഴിയാതെ വന്നപ്പോ ആളുകളൊക്കെ അവരെ സിയാറത്ത് ചെയ്യാൻ വന്നിരിക്കുകയാണ്. രോഗ രോഗശയ്യയിൽ കിടക്കുന്നു, മരണശയ്യയിലാ കിടക്കുന്നത്. അപ്പോഴാണ് പള്ളിയിൽ നിന്ന് മറ്റൊരാൾ വാങ്ക് വിളിക്കുന്നത്, ഹയ്യ അലസ്സലാത്തി ഹയ്യ അലൽ ഫലാഹ്. ഇത് പറഞ്ഞപ്പോ പറഞ്ഞു, എന്നെ പള്ളിയിലേക്കൊന്ന് കൊണ്ടുപോകുമോ? അവര് പറഞ്ഞു, നിങ്ങൾ വയ്യാണ്ട കിടക്കല്ലേ, പള്ളിക്ക് എടുത്ത് കൊണ്ടുപോവേ. യഹ്മിലൂനി യഹ്മിലൂനി സുബ്ഹാനല്ലാഹി അസ്മഉ നിദാഅ വലാ ഉജീബു. അള്ളാഹുവിന്റെ വിളി കേൾക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഉത്തരം കൊടുക്കാതിരിക്കുക? അള്ളാഹ് വിളിക്കല്ലേ, എനിക്കൊന്ന് പോവണ്ടേ, അതുകൊണ്ട് എന്നെ എടുക്കിൻ, എന്നെ കൊണ്ടുപോകിൻ. തോളിൽ താങ്ങിയെടുത്ത്, കൈകളിൽ താങ്ങിയെടുത്ത് ആ മഹാനുട്ടില്ല, സുജൂദിലാണ് മരിക്കുന്നത്. എന്തൊരു വ്യത്യാസമാണ്, എന്തൊരു മനോഹരമാണത്. സുജൂദിലാണ് മരിക്കുന്നത്. അതുപോലെയുള്ള അതുപോലെയുള്ള നല്ല മരണങ്ങൾ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകണമേ തമ്പുരാനെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ മനപ്പാഠമാക്കിയ ഒരു ചെറുപ്പക്കാരൻ, ഹഫിളീങ്ങളുണ്ടോ സദസ്സിൽ? അള്ളാഹു നമുക്ക് ഹിഫ്ള് ചെയ്യാൻ തൗഫീഖ് തരട്ടെ. മദ്രസ പഠിപ്പിക്കും പഠിക്കുന്ന കാലത്ത് ജുസു അമ്മ മുഴുവൻ മനപ്പാടുണ്ടായിരുന്നു, നല്ല തബാറക്ക ഓർമ്മ ഉണ്ടായിരുന്നു, യാസീനും അൽഖഫും ഒക്കെ ഓർമ്മ ഉണ്ടായിരുന്നു. മദ്രസ കഴിഞ്ഞപ്പോ ഒക്കെ മറന്നുപോയി. അങ്ങനെ അധികം പറയാറുള്ളത്. പഠിക്കുന്ന കാലത്ത് മദ്രസ പ്രായത്തിൽ അത്രയുണ്ടെങ്കിൽ പിന്നീട് അങ്ങനെ അങ്ങനെ മേക്കപ്പ് ചെയ്ത് വന്ന് ഒരുപാട് പഠിക്കണ്ടേ? അങ്ങനെയല്ല കാണുക, നേരെ താഴോട്ടാ ഗ്രാഫ് കാണുന്നത്. അള്ളാഹു നമുക്ക് പഠിക്കാൻ തൗഫീക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹിഫ്ള് ഉണ്ടാകുന്നതാണ്. ഖുർആൻ മനപ്പാഠമാക്കുന്നവർക്ക് ഓർമ്മശക്തി കൂടുതലായിരിക്കും. ഹഫിളായൊരു മഹാൻ മരിക്കാൻ കിടക്കുകയാണ്. മക്കളെ പേര് വരെ മറന്നുപോയി, സ്വന്തം മക്കളെ പേര് വരെ മറന്നുപോയി. ഇരുപത് കൊല്ലമാണ് ബോധമില്ലാതെ കിടന്നത്. പക്ഷേ വിശുദ്ധ ഖുർആൻ അങ്ങനെ ഓതും. സ്വന്തം മക്കള് ആരാന്ന് ചോദിച്ചാൽ ഓർമ്മയില്ല, പേര് പോലും ഓർമ്മയില്ല മക്കളുടെ. പക്ഷേ ഈ വാപ്പ പരിശുദ്ധമായ ഖുർആൻ ഓതും, മനോഹരമായിട്ട്. കാന യഖറഉൽ ഖുർആന കുല്ലഹു വലാ യുഖ്തിഉ ഫീ ആയത്തിൻ ഔ കലിമ. ഒരു വാക്കോ ഒരായത്തോ പോലും പിഴക്കൂല, മനോഹരമായിട്ട് ഖുർആൻ ഓതും. അള്ളാഹു ചെയ്യുന്ന തൗഫീഖാണത്. അത്താഴ നേരം സുബ്ഹിയോടടുത്ത നേരത്ത് മൂത്ത മകനെ പേര് വിളിച്ച് വിളിച്ചു, മൂത്ത മകനെ പേരെടുത്ത് വിളിച്ചു. മോൻ ഓടിച്ചെന്ന് എൻ്റെ ഉപ്പാക്കെന്റെ പേര് ഓർമ്മ വന്നല്ലോ എന്ന് വിചാരിച്ച് ഉപ്പയോട് വന്ന് ചോദിച്ചു, ഉപ്പാ എന്ത് വേണം? എന്ത് പറ്റിപ്പാ? ആദ്യ ഇരുപത് കൊല്ലമായി വാപ്പ മക്കളുടെ പേര് മറന്നിട്ട് ആ വാപ്പാക്ക് മൂത്ത മോന്റെ ഓർ പേരിന്ന് ഓർമ്മ വന്നു. മോനെ വിളിക്കുകയാണ് സുബഹി നേരത്ത് വാപ്പയുടെ റൂം. മക്കൾ ഓടി വന്നു, അല്ലാ വാപ്പാക്ക് നമ്മൾ ഓർമ്മ വന്നല്ലോ, എന്താ ഉപ്പാ എന്താ വേണ്ടത്? ഹൽ തറാ മാ അറാ, മോനെ ഞാൻ കാണുന്നത് നീ കാണുന്നുണ്ടോ? എന്തുപ്പാ? അറാ റജുലൈനി അലൈഹിമാ സിയാബുൻ ബീദ്, മനോഹരമായ വെളുത്ത വസ്ത്രം ധരിച്ച രണ്ടുപേരെ ഞാൻ ഇവിടെ കാണുന്നുവല്ലോ. ഞാൻ പറഞ്ഞു, ഉപ്പ ഞാൻ ആരെയും കാണുന്നില്ലല്ലോ, ഞാൻ ആരെയും കാണുന്നില്ല ഉപ്പ. ഉണ്ട് മോനെ, മനോഹരമായ വസ്ത്രം ധരിച്ച രണ്ടുപേരെ കാണുന്നില്ലേ? ഫഇന്നി ഉവദ്ദിഉക വഉവദ്ദിഉ അഹ്ലക വഉവദ്ദിഉ ദുന്യാ. മോനെ, നിന്നോടും നിന്റെ വീട്ടുകാരോടും നിന്റെ മക്കളോടും നിന്റെ ഉമ്മയോടും നിന്റെ അനുജന്മാരോടും ഞാൻ ഇന്ന് യാത്ര ചോദിക്കുകയാണ്. വഉവദ്ദിഉ ദുന്യാ, ഈ ലോകത്തോട് തന്നെയും ഞാൻ യാത്ര ചോദിക്കുകയാണ്. എന്നിട്ട് പരിശുദ്ധമായ കണ്ണുകൾ ആകാശത്തേക്ക് ഉയർത്തുകയും വിരല് ചൂണ്ടി പറയുകയും ചെയ്യുന്നു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. ഷഹാദത്തിന്റെ വചനം മുഴുവനും അദ്ദേഹം ഓതി. എന്നിട്ട് സുമ്മ ഫാളത്ത് റൂഹു, റൂഹ് പിരിയുകയാണ്, റൂഹ് പിരിയുകയാണ്. ആത്മാവിനെ കാണുന്നു, മലക്കുകളെ കാണുന്നു, കൊണ്ടുപോവാൻ വന്ന ആളുകളെ കാണുകയാണ്. അവരെ കണ്ട് മക്കളെ കാണിച്ചു കൊടുക്കുകയാണ്. മക്കൾ കാണുന്നില്ലേ, ഈ വന്ന ആളുകളെ കാണുന്നില്ലേ? സുബ്ഹാനല്ലാഹ്. എത്രയോ ആളുകൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകുന്നത് അവരുടെ മഖഅദ് കണ്ടുകൊണ്ടാണ്, മഖഅദ് കണ്ടുകൊണ്ടാണ്. അല്ലാഹ്, എത്രയോ ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗലോകത്തേക്ക് പോകുന്ന സ്ഥലം അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്, എവിടേക്കാണ് അവർ പോകുന്നതെന്ന്. വ്യത്യസ്ത രീതികളിൽ അള്ളാഹു മരണം നൽകുന്നത് വ്യത്യസ്ത ജീവിതങ്ങൾ ജീവിച്ചതിന്റെ അടയാളമാണ്. നേരെ ഇപ്പുറത്ത് നോക്കിയാൽ കള്ള് വേണമെന്ന് പറഞ്ഞ് മരിച്ചവരുണ്ട്, ഞാൻ നിസ്കരിക്കൂല എന്ന് പറഞ്ഞ് മരിച്ചവരുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണേ എന്ന് പറഞ്ഞപ്പോ എന്റെ നാവുകൾക്കത് സാധ്യമാകുന്നില്ല, നാവുകൾക്ക് സാധ്യമാവുന്നില്ല. ഈജിപ്തിലൊരു പെണ്ണ് മരിച്ചൊരു ഒരു അനുഭവം നമ്മുടെ നിങ്ങൾ ഉദ്ധരിക്കുകയുണ്ടായി. ഒരു സഹോദരി മരിച്ചു. അപ്പോ നാല് പെണ്ണുങ്ങൾ ആ ഒരു സ്ത്രീയെ മറവ് അവരെ കുളിപ്പിക്കാൻ വേണ്ടി കുളിപ്പുരയിലേക്ക് കയറി ചെല്ലുന്നു. കയറി ഉടനെ നാലു പേരും ഇറങ്ങി ഓടുകയാണ്, നിങ്ങളെ കൊണ്ടാവില്ല. അതിലൊരു സ്ത്രീ പറഞ്ഞു, ആണുങ്ങളോട് പറഞ്ഞു, നിങ്ങൾ വന്നൊന്ന് കുളിപ്പിക്കോ ഈ സ്ത്രീയെ? ഞങ്ങളെ കൊണ്ടാവില്ല, ഞങ്ങൾ ആണുങ്ങളല്ലേ, പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെന്നെ കുളിപ്പിക്കണ്ടേ? അതല്ല, ഒന്ന് സഹായിക്കണം, ഇത് വലിയ തടിയുള്ള പെണ്ണാണ്, നല്ല ഭാരമുണ്ട്. പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യണം, ഞങ്ങൾക്ക് വരാൻ പറ്റില്ല. ആണുങ്ങളായ ആളുകൾ കുളിപ്പിച്ചു കഴിഞ്ഞതിന്റെ ശേഷം ആ പെണ്ണ് പുറത്തിറങ്ങി കഫൻ ചെയ്തു.
ആ മയ്യത്ത് കൊണ്ടുപോവുകയാണ് മറവ് ചെയ്യാൻ. ഈജിപ്തിലെ ഒരു ഖബർ, അവിടുത്തെ ഖബർസ്ഥാൻ നമ്മുടെ നാട്ടിലേതുപോലെയല്ല, ഇത്തിരി വ്യത്യാസമുണ്ട് ചില ഭാഗങ്ങളിൽ. നമ്മൾ ഐന് ഖാറൂൻ എന്ന് പറയുന്ന ഖാറൂനിനെ അള്ളാഹു മുക്കിക്കൊന്ന ഒരു സ്ഥലമുണ്ട്. ഖാറൂനിന്റെ കൊട്ടാരമൊക്കെ ഭൂമിയിലേക്ക് താഴ്ത്തി എന്ന് പറഞ്ഞൊരു സ്ഥലം. ഖൈറോയിൽ നിന്ന് യാത്ര പോകുമ്പോൾ വലത് ഭാഗത്ത് കിലോമീറ്ററുകളോളം, നമ്മൾ വിചാരിക്കും വീടുകളാണെന്ന് വിചാരിക്കും, ഖബർസ്ഥാനാണ്. ഖബറുകളൊക്കെ റൂമുകളാണ് അവിടെ. ചില റൂമുകളായി മനോഹരമായ ഡോറുകളും ജനലും ഒക്കെ കൊടുത്തിട്ട് റൂം റൂമായി തിരിച്ചുകൊണ്ടുള്ള ഖബറുകളാണ് നമ്മുടെ വലത് ഭാഗത്ത് ഐൻ ഖാറൂനിലേക്ക് പോകുമ്പോൾ കാണാൻ പറ്റും, കിലോമീറ്ററുകളോളം മരുഭൂമിയിൽ. അപ്പൊ ആ ഒരു സ്ഥലത്ത് മറവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരാൻ, അങ്ങനെ മറവ് ചെയ്യുന്ന അവിടുത്തെ സിസ്റ്റം, ആ ഒരു ഭാഗത്തെ ഒരു സിസ്റ്റം ഒരു റൂമാണ്. പക്ഷെ ആ റൂമിന്റെ മേൽഭാഗം തുറന്നാൽ അത് റൂം സാധാ റൂം പോലെ, അതിൻ്റെ അകത്ത് മയ്യത്തിനെ വെച്ച് മൂടി വെക്കലാണ്. നമ്മളെ പോലെ നേരെ മണ്ണിട്ട് മൂടുകയല്ല ചെയ്യാൻ. അപ്പോ മേലെ കോണിയിലൂടെ ഇറങ്ങണം. ഈ മയ്യത്തുമായി കുറെ ചെറുപ്പക്കാരായ ആളുകൾ, ഭാരമുള്ളൊരു പെണ്ണാ മയ്യത്ത, പതിനൊന്ന് ആളുകൾക്ക് പിടിക്കാൻ പറ്റിയില്ല എന്നാ. അങ്ങനെ ഇരുപതോളം ആളുകൾ ചേർന്നിട്ടാണ് ഈ മയ്യത്തിനെ പൊക്കിയെടുത്തത്. സുബ്ഹാനല്ലാഹ്, കൊണ്ടുപോയി ആ മയ്യത്ത് താഴെ ഇറക്കുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ നിന്ന് സ്ലിപ്പായി വീഴുന്ന പോലെ, അവരുടെ കൈപിടി പിടുത്തം വിട്ടതല്ല, മയ്യത്ത് താഴെ കയ്യിൽ നിന്ന് വീഴുകയാണ്. നേരെ വീണതും എല്ലുകൾ പൊട്ടുന്ന ശബ്ദം ഇവർ കേൾക്കുന്നു, എല്ലുകൾ മുറിയുന്ന ശബ്ദം കേൾക്കുന്നു. അപ്പോഴേക്കും കൂടെയുള്ള ഒരാൾ, സോലിഹായ മനുഷ്യൻ, താഴേക്ക് നോക്കുമ്പോ ഈ പെണ്ണിന്റെ കഫംപുടയുടെ ചില ഭാഗങ്ങൾ ഛിന്ന ഭിന്നമായിട്ടുണ്ട്. വേഗം ചെന്ന് ഔറത്ത് മറച്ചു കൊടുക്കണ്ടേ? താഴേക്കിറങ്ങി കോണി കൊണ്ട് താഴെ ഇറങ്ങി പെണ്ണിന്റെ കഫംപുടയൊക്കെ നിന്ന് ശരിയാക്കി കൊടുത്തു. മുഖത്ത് നിന്ന് വസ്ത്രം നീക്കി ഖിബിലായിലേക്ക് തിരിച്ചു കടത്താനുള്ള ശ്രമം നോക്കുമ്പോഴാണ് മുഖമാകെ കറുത്തിരുണ്ട് നിൽക്കുകയാണ്, മുഖമാകെ ഇരുണ്ട് നിൽക്കുന്നു. കണ്ടപ്പോഴേക്ക് പേടിയായിപ്പോയി. ഒരു മനുഷ്യന്റെ മുഖം ഇങ്ങനെ ആവില്ലത്രേ. അത്രയും ഗൗരവമായ രീതിയിൽ അള്ളാഹു ഒരടയാളം കാണിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹം എഴുന്നേറ്റ് വളരെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് ഖബർ മൂടി വെച്ച് ഓടുകയാണ്. ഓടിച്ചെന്നപ്പോ നേരത്തെ കുളിപ്പിക്കാൻ ചെല്ലുന്ന കുളിപ്പുരയിൽ നിന്ന് ഓടിപ്പോയ നാല് പെണ്ണുങ്ങൾ ചെന്ന് ചോദിച്ചു, അല്ല, നിങ്ങൾക്ക് അവരിന്ന് വല്ല അനുഭവങ്ങളും ഉണ്ടായോ? ഞങ്ങളുടെ ബന്ധുവാണവർ. എന്തനുഭവം? നിങ്ങൾക്ക് എന്തെങ്കിലും അവരുടെ മുഖത്ത് കാണാൻ കഴിഞ്ഞോ? ആ, ഞാൻ കണ്ടു. അതെ, ഞങ്ങളും കണ്ടു. കുളിപ്പിക്കാൻ എടുത്തപ്പോ നല്ല മുഖമാണ്, നല്ല മുഖമായിരുന്നു. കുളിപ്പിക്കാനുള്ള വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോ മുഖം ഇങ്ങനെ നിറം മാറാൻ തുടങ്ങി. കുളിപ്പിച്ച് കഴിയാറായപ്പോഴേക്കും ആ മുഖം കരിക്കട്ട പോലെ കറുത്ത മുഖമായി മാറി. അത് കണ്ടു നിൽക്കാൻ കഴിയാതെ ഞങ്ങൾ ഇറങ്ങി ഓടിയതാണ്. അങ്ങനെയാണ് ഒരു പെണ്ണ് ഒറ്റയ്ക്ക് ബാക്കി കുളിപ്പിച്ചു കൊടുത്തത്. ആ മുഖമാണ് ചെറുപ്പക്കാരായ ആളുകൾ മയ്യത്ത് ഖബറിലേക്ക് വെക്കുമ്പോൾ കാണുന്നത്. അവർ പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽ ജീവിച്ച ഞങ്ങളുടെ സഹോദരിയാണ്, പക്ഷേ മാ സ്വല്ലത്ത് ലില്ലാഹി സ്വലാഹ്, ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി ഒരിക്കൽ പോലും അവർ നിസ്കരിച്ചിട്ടില്ല. വകാനത്ത് മുതബർരിജ, ശരീരത്തിന്റെ അവയവവും മാംസവും ജനങ്ങൾ കാണണമെന്ന് വിചാരിച്ച് ശരീരം കാണിച്ചുകൊണ്ട് നടന്നിരുന്നൊരു പെണ്ണായിരുന്നു. അള്ളാഹു അവരിലൂടെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന ഒരു വലിയ പരീക്ഷണമാണ്, പാഠമാണിത് എന്ന് ആ സഹോദരിമാർ ഈ സ്വന്തം കുടുംബത്തിലെ ബന്ധുവായൊരു സഹോദരിയുടെ മുഖം കറുത്തിരുണ്ടുപോയ ജനാസയുടെ ജനാസയെ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ജനാസയുടെ ആ ഒരു മുഖത്ത് നിന്ന് കണ്ട വലിയൊരു അടയാളം. അള്ളാഹുവേ, അള്ളാഹുവേ, യൗമ തബിയല്ലു വുജൂഹുൻ വതസ്വദ്ദു വുജൂഹ്, ഒരു ദിവസം വരാനുണ്ട്, അന്ന് ചില മുഖങ്ങൾക്ക് ശോഭയുണ്ട്, ചില മുഖങ്ങൾക്ക് അന്ന് കറുപ്പ് നിറമാണ് എന്ന് ഖുർആൻ പറഞ്ഞ ആ ഒരു നാൾ വരാനിരിക്കുന്നു. അള്ളാഹുവേ, അല്ലാഹുമ്മ ജഅൽനാ മിമ്മൻ തബിയല്ലു വുജൂഹുഹും യാ റബ്ബ്. റബ്ബേ, അന്ന് മുഖത്തിന് വെളിച്ചവും പ്രകാശവും വെളുത്ത നിറവും നീ നൽകുന്ന കൂട്ടത്തിൽ ഞങ്ങളെ ചേർത്തേണമേ തമ്പുരാനെ. ശരീരം കറുത്തവരായിരിക്കാം, ഈമാന് കൊണ്ട് അള്ളാഹു വെളിച്ചം നൽകുന്നവരുണ്ട്. പറയില്ലേ, കുളിപ്പിച്ച് കടത്തിയപ്പോ എന്തോ ഒരു നിറം, ജീവിതത്തിൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു നിറം കണ്ടിട്ടില്ല, അങ്ങനെ ഒരു ഭംഗി കണ്ടിട്ടില്ല. കുളിപ്പിച്ച് കടത്തിയപ്പോ എന്തോ ഒരു മുഖത്ത് ശോഭയായിരുന്നു. മുഅ്മിനെ, ഇത് ഇസ്ലാം സത്യമാണെന്നതിന്റെ ഒരടയാളമാണ്. ഇസ്ലാം സത്യമാണെന്നതിന്റെ ഒരടയാളം ഈ മരണങ്ങളാണ്. ഹക്ക് ഹക്കായും ബാത്തുല് ബാത്തുലായും അള്ളാഹു മാ അള്ളാഹു കാണിച്ചു തരുന്ന സമയമാണ്. ഒരു പോലീസുകാരൻ ഒരു പോലീസുകാരൻ ഒരു ചെറുപ്പക്കാരൻ്റെ ആളുകൾ നാല് പേർ ഒരു ആക്സിഡന്റ് ആയിരിക്കുകയാണ്, മൂന്ന് പേര് മരിച്ചു, ഒരാൾ ബാക്കിയാണ്. അപ്പോ ഗൾഫ് നാടുകളിലൊക്കെ പോലീസുകാർ മുസ്ലിമീങ്ങളാണല്ലോ. മരിക്കാൻ കിടക്കുന്ന ആളോട് കലിമ ചൊല്ലിക്കൊടുക്കും. റോഡ് സൈഡിൽ കിടക്കാൻ, ആംബുലൻസ് വരാനിരിക്കാൻ, ആംബുലൻസ് വന്നിട്ടുണ്ട്, പക്ഷെ ആള് രക്ഷപ്പെടില്ല എന്ന് കണ്ടാൽ അവർ കലിമ ചൊല്ലിക്കൊടുക്കും. ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കും. ഈ ചെറുപ്പക്കാരൻ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അവനോട് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു സഖർ സഖർ എന്ന് പറഞ്ഞു. പോലീസുകാരനത്ര പെട്ടെന്ന് മനസ്സിലായില്ല എന്താ അവൻ പറയുന്നത്. സഖർ. കൂട്ടുകാരോട് ചോദിച്ചു, ഇവൻ ഇതാണ് പറഞ്ഞത്. ഇപ്പോ കൂടെയുള്ള പോലീസുകാരൻ പറഞ്ഞു കൊടുത്തു, നിനക്കറിയോ, മാ സലകകും ഫീ സഖർ ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ വലം നകു നുത്ഇമുൽ മിസ്കീൻ വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ. അള്ളാഹുവിന്റെ നരകങ്ങളിൽ ഒരു നരകത്തിന്റെ പേരാണ് സഖർ എന്ന് പറയുന്നത്. ഖാലൂ മാ സലകകും ഫീ സഖർ, മാലാഖമാർ ചോദിക്കുന്ന നാളുണ്ട്, എന്തേ നിങ്ങൾ സഖർ എന്ന നരകത്തിൽ കടക്കാൻ കാരണം? ഖാലു, അവര് പറയും, ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നിസ്കരിക്കുമായിരുന്നില്ല. വകുന്നാ വലം നകു നുത്ഇമുൽ മിസ്കീൻ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നില്ല. വകുന്നാ നഖൂദു മഅൽ അൽ ഖായിളീൻ. സമയം കൊല്ലാൻ വേണ്ടി ഓരോരുത്തരും ഓരോരോ പ്രോഗ്രാം ചെയ്യുമ്പോ ഞങ്ങൾ അതിൻ്റെ കൂടെ കൂടി സമയം കൊല്ലുന്നവരായിരുന്നു, നിസ്കരിക്കുന്നവരായിരുന്നില്ല എന്ന് നരകത്തിന്റെ നരകത്തിന്റെ പേരുകളിൽ സഖർ എന്ന് പേരുള്ള നരകത്തിൽ കടക്കുന്ന ആളുകൾ നിസ്കാരം ഒഴിവാക്കുന്നവരാണെന്ന വിശുദ്ധ വാക്യം കണ്ടപ്പോഴാണ് യാ അല്ലാഹ് വൽ ഇയാദു ബില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കുമോനെ എന്ന് പറയുമ്പോൾ നരകത്തിന്റെ പേരുച്ചരിച്ചു മരിച്ച ഒരു ചെറുപ്പക്കാരന്റെ അനുഭവം ലോകത്തുള്ള സർവ്വ ചെറുപ്പക്കാർക്കും അല്ലാഹു നൽകുന്ന അടയാളങ്ങളാണ്. എല്ലാ നിസ്കരിക്കാത്ത മനുഷ്യരും ഇത് പറയുന്നില്ല. പക്ഷേ അങ്ങനെ നിസ്കരിക്കാതെ മരിക്കുന്ന ചില ആളുകളെ കൊണ്ട് അള്ളാഹു പറയിപ്പിക്കുകയാണ് ബാക്കിയുള്ള ആളുകൾ പാഠം പഠിക്കാൻ. അള്ളാഹുവിൻ അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയ പരിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ ദീൻ, അള്ളാഹുവിന്റെ ശരീഅത്ത്, ഹബീബായ നബി തങ്ങളുടെ സുന്നത്തുകള് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇസ്തിഖാമത്ത്, ഇസ്തിഖാമത്ത് നൽകുക, അള്ളാഹുവിന് വേണ്ടി നേർവഴിയിൽ ജീവിക്കുക, അഖീദ നന്നാവുക, നമ്മുടെ ചുറ്റുപാടുകൾ നന്നാവുക, അള്ളാഹുവിന് ഇഷ്ടമുള്ള ജീവിതത്തിൽ, അള്ളാഹുവിന് ഇഷ്ടമുള്ള ജീവിതത്തിൽ നല്ല നിലയ്ക്ക് ജീവിക്കുക, ഇതൊക്കെയാണ് നല്ല മരണത്തിന് കാരണം. അല്ലെങ്കിൽ ശുദ്ധ നബി തങ്ങൾ പറഞ്ഞൊരു വിഭാഗമുണ്ട്, ഒരു വിഭാഗമുണ്ട്, യഅ്തൂന യൗമൽ ഖിയാമ, അന്ത്യനാളിൽ വരും ചില ആളുകൾ, ബിഅമാൽ, വലിയ അമലുകളുമായി വരും, കജിബാലി തിഹാമത ബൈളാ, തിഹാമ പർവ്വതങ്ങളോളം വലിയ അമലുകളുമായി വരും. യജ്അലുഹല്ലാഹു ഹബാഅൻ മൻസൂറാ, അല്ലാഹു ആ കർമ്മങ്ങളെല്ലാം ഛിന്ന ഭിന്നമാക്കി അല്ലാഹു അല്ലാഹു പറത്തിക്കളയും. ഇത് പറഞ്ഞപ്പോഴാണ് മഹാനായ സ്വഹാബി നബി തങ്ങളോട് ചോദിച്ചത്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയെ, സിഫ്ഹും ലനാ. സൗബാൻ റളിയല്ലാഹു അൻഹു സ്വഹാബി ചോദിച്ചു, നബിയെ സിഫ്ഹും ലനാ, അവരാരാ നബിയെ ഒന്ന് പറഞ്ഞു തരൂ നബിയെ, ആരാണവർ? ജല്ലിഹിം ലനാ, അവരാരാണെന്ന് തെളിയിച്ചു പറഞ്ഞു തരൂ നബിയെ. ഭയങ്കര അമലാണ്, ഒരുപാട് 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 ഉംറകളും ഹജ്ജും സ്വലാത്തും ദിക്റും ഒക്കെ ഒരുപാട് ഒരുപാട്. ഇനി എന്താ പറയാനുള്ളത്, ഒക്കെ ഉണ്ട്. അള്ളാഹു സ്വീകരിക്കൂല. ഞങ്ങൾ പറഞ്ഞു മറുപടി എന്താണെന്നറിയോ? മിൻ ജിബില്ലത്തിക്കും ഇഖ്വാനുക്കും, നിങ്ങളിൽപ്പെട്ട ആളുകൾ, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ, യഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ, രാത്രി പോലും അള്ളാഹുവിന് വേണ്ടി ഒരുപാട് നിസ്കരിക്കുന്നവരാണ്. റമളാനിന്റെ ഖിയാമുൽ ലൈലുകളിൽ അവരുണ്ട്, റമളാനിന്റെ തറാവീഹുകളിൽ അവരുണ്ട്. യഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ, നിസ്കാരമൊക്കെ ഭയങ്കരാണ്. ബൽ ഉലൈക ഖൗമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ. പക്ഷെ എന്താ കുഴപ്പമെന്നറിയോ? ഭയങ്കര അമലാണ്, സ്വലാത്തും ദിക്റും എന്നൊക്കെ പറഞ്ഞാൽ പിടിച്ചാൽ കിട്ടൂല. പക്ഷേ ഒരു ചാൻസ് കിട്ടിയാൽ തെറ്റ് ചെയ്യും. ഒരു ചാൻസ് കിട്ടിയാൽ തെറ്റ് ചെയ്യും. അത്ഭുതപ്പെട്ടു പോവാണ്. ഉംറക്ക് കൊണ്ടുപോയിട്ട് മക്കയിലെ ഹറമ് പോയിട്ട് വ്യഭിചരിച്ചു വരുന്ന ചില അമീറന്മാരെ കണ്ടു. മുങ്ങിയിരിക്കുകയാണല്ലോ ഇപ്പൊ. എന്താ അതിൻ്റെ അത്ഭുതം? ഉംറക്ക് കൊണ്ടുപോവുക, ഹറമിൽ കൂടെ പോയ പെണ്ണിന്റെ കൂടെ റൂമെടുത്ത് താമസിക്കുക. അള്ളാന്റെ ഹറമിൽ ആര് ആരിത് ചെയ്യുന്നത്? ആരാണോ ഇവരൊക്കെ ഉംറക്ക് കൈപിടിച്ച് കൊണ്ടുപോ വരും മക്കളെ, അള്ളാഹിനോട് തൗബ ചെയ്ത് മടങ്ങി നന്നായിട്ട് വരല്ലേ, നമുക്ക് തൗബ ചെയ്തിട്ട് വരാന്ന് പറഞ്ഞ് അള്ളാന്റെ ഹറമ് കൊണ്ടുപോയിട്ട് ഒരവസരം കിട്ടിയപ്പോൾ ഇൻതഹകൂഹാ, അള്ളാഹുവിന്റെ ഹുർമത്തിനവർ പിച്ചി ചീന്തുകയുണ്ടായി. ആരെയും വേദനിപ്പിക്കാനോ ആരെയും ആരെയും ആക്ഷേപിക്കാനോ അല്ല. ഇതിലൊക്കെ മുഅ്മിനീങ്ങൾക്ക് പാഠങ്ങളുണ്ട്. അങ്ങനെ ഒരു അവസരം നമുക്കുണ്ടായാൽ നമ്മൾ തെറ്റിലേക്ക് പോകുമോ ഇല്ലയോ? അതാണ് വിഷയം. തെറ്റിന്റെ അവസരമില്ലാത്തത് കൊണ്ട് നമ്മൾ നല്ല കുട്ടികളാ. ഒരു തെറ്റിന്റെ സാഹചര്യത്തിൽ നമ്മളെ കൊണ്ടുപോയി ഒരു പെണ്ണ് പിന്നാലെ കൂടി ഫോൺ വിളിച്ചിട്ട് ഇയാൾക്ക് അവളെ ഒഴിവാക്കി ശരീരത്തെ ഹറാമിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയോ, പിശാചിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയോ? ഒരു ചോദ്യം അതാണ്. ഒരവസരം ഉണ്ടായാൽ പിന്മാറാൻ കഴിയോ? കള്ളുകുടിക്കേണ്ട ഒരു അവസരം കിട്ടി ആരും അറിയില്ല, തൊടില്ല, ഞാൻ തൊടില്ല, ഇത് അള്ളാഹു ഹറാമാക്കിയതാണ്, അതുകൊണ്ട് ഞാൻ തൊടില്ല, അങ്ങനെ പിന്മാറാൻ നമുക്ക് കഴിയോ? ആ ഒരു ഈമാൻ ഇല്ലാത്ത ആളുകൾ എത്ര അമല് ചെയ്താലും യജ്അലുഹല്ലാഹു ഹബാഅൻ മൻസൂറാ, പൊടി പൊടിയാക്കി കളയുന്ന അള്ളാഹു തആല. എന്തുകൊണ്ട്? ഇവർ തെറ്റ് ചെയ്തതുകൊണ്ടല്ല, ഒരു ചാൻസ് കിട്ടിയെങ്കിൽ ഞാനും അത് ചെയ്തേനെ എന്ന് മനസ്സിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ല, ഇല്ല, ചെയ്തിട്ടില്ല. പക്ഷെ കഥ കേൾക്കുമ്പോൾ റബ്ബേ, അങ്ങനത്തെ ഒരു പെണ്ണ് എന്റെ കൂടെ ഒപ്പം കൂടുകയാണെങ്കിൽ എന്ന ഒരു ചിന്താ ശകലം ഖൽബിന്റെ ഉള്ളിലുള്ള ആളുകളുടെ അമലുകൾ അള്ളാഹ്ക്ക് വേണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. മിസ്റിലാണ് സംഭവം. അവിടുത്തെ ഒരു മുഅദ്ദിൻ, പള്ളിക്ക് ബാങ്ക് കൊടുത്തിരുന്ന ഒരാൾ, പള്ളിയിലേക്ക് പോവലും ബാങ്കുമല്ലാതൊരു ജോലിയും വേറല്ല. നമ്മുടെ ആലിമീങ്ങളിൽ പ്രഗത്ഭനായ അല്ലാമ അബ്ദുറഹ്മാൻ ഇബ്നുൽ ജൗസി തങ്ങൾ ഈ സംഭവം ഉദ്ധരിച്ചു. പള്ളിയുടെ മുനാരത്തിലേക്ക്, മിഹ്റാബ് മുനാരത്തിലേക്ക് കയറാണ്. അന്ന് ബാങ്ക്, അന്ന് മൈക്ക് മൈക്രോഫോൺ ഇല്ലല്ലോ, അതുകൊണ്ട് മുനാരത്തിൽ കയറിയിട്ട് ബാങ്ക് വിളിക്കുക. മുനാരത്തിലേക്ക് കയറിയപ്പോഴാണ് താഴെ ഒരു നസ്രാനിയത്തായ ഒരു ക്രിസ്ത്യാനിയായ ഒരു കുടുംബം താഴെ താമസിക്കുന്നുണ്ട്. നമുക്കറിയാം ഈജിപ്തിൽ ഒരു നാൽപ്പത് ശതമാനത്തോളം ക്രിസ്ത്യാനികളുണ്ട്, അറബികളായ ക്രിസ്ത്യാനികൾ. ഒരു ക്രിസ്ത്യാനിയായ പെണ്ണ് താഴെയുണ്ട്. വർഷങ്ങളോളം വർഷങ്ങളോളം കാന ലാ യുഫാരിഖുൽ മസ്ജിദ്. ഇമാം അവറുകൾ അയാളെ പറ്റി പറഞ്ഞ വിഷയം അതാണ്. പള്ളി വിട്ടുള്ള ഒരു കളി ഇയാൾക്കില്ല. അങ്ങനത്തെ ഒരു മനുഷ്യൻ. നമ്മൾ അള്ളാഹുവിനെ പേടിക്കണം. നമ്മൾ വിചാരിക്കും നമ്മൾ ഒരുപാട് സൽക്കർമ്മം ചെയ്യുമ്പോൾ നമ്മളൊന്നും പഴച്ചു പോകൂല, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. പിശാച്ച് നമ്മളെക്കാളും സ്മാർട്ടാണ്. അത് വിചാരി ആ ഓർമ്മ വേണം. പിശാച്ച് നമ്മൾ സ്മാർട്ടാണെങ്കിൽ പിശാച്ച് സൂപ്പർ സ്മാർട്ടാണ്, ഭയങ്കര സ്മാർട്ടാണ്.
പള്ളി മുനാരത്തിലേക്ക് കയറി അല്ലാഹു അക്ബർ, അള്ളാഹുവാണ് ഏറ്റവും വലുത് എന്ന് വിളിച്ചു പറയാൻ വേണ്ടി ചെന്നപ്പോഴാ താഴെ നല്ല സൗന്ദര്യമുള്ള ഒരു പെണ്ണിനെ കാണുന്നത്. അവൾ ക്രിസ്ത്യാനിയാണ്. പള്ളിയുടെ തൊട്ടടുത്ത താമസം, ക്രിസ്തീയ കുടുംബത്തിന്റെ വീടാണ് അവിടെയുള്ളത്. ആ പെൺകുട്ടിയെ കണ്ടപ്പോഴേക്കും ഇയാളുടെ മനസ്സ് മാറുകയാണ്, കൽബ് പടക്കുകയാണ്. താഴെ ഇറങ്ങി വന്നു, അവളുടെ വീട്ടിലേക്ക് വരികയാണ്. ഹൽ ഇലൈകി മിൻ സബീൽ, നിന്നെ നിന്നെ പ്രാപിക്കാൻ വല്ല വഴിയുണ്ടോ? അപ്പൊ ചോദിച്ചു, എന്തിന്? എനിക്ക് നിന്നോട് അത്രക്ക് സ്നേഹമായി പോയി ഒരു കാഴ്ചയിൽ. അതുകൊണ്ടാ വിശുദ്ധ ഖുർആൻ കണ്ണുകൾ ചിമ്മണേ എന്ന് പറഞ്ഞ്, ഒരു നേരത്തെ കാഴ്ചയോ ഒരു നേരത്തെ ഫോൺ വിളിയോ വരും ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ സർവമാന നന്മയും നശിച്ചു പോവാൻ അത് മതിയായേക്കും. ആ പെണ്ണ് പറഞ്ഞു, നിങ്ങൾ മുസ്ലിമല്ലേ? ക്രിസ്ത്യാനിയല്ലാത്ത ഒരാളെ എന്റെ വാപ്പ കെട്ടിച്ചു തരില്ല, അതുകൊണ്ട് എന്നെ വിവാഹം ചെയ്യണമെങ്കിൽ തനസ്വർ, ക്രിസ്ത്യാനിയായിക്കോ എന്ന് പറഞ്ഞു. തനസ്വർത്തു, ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് ഇയാൾ വിളിച്ചു പറയുകയും ചെയ്തു. ഇങ്ങനെയുണ്ട് പള്ളിയിലെ മല്ലാക്കായിട്ട് നടന്നിരുന്ന ആള് നേരെ ക്രിസ്ത്യാനിയായിട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് ചെന്നു. അവളെ വിവാഹം ചെയ്തു. അന്നത്തെ ഒരു ദിവസം കഴിയാൻ അള്ളാഹു അനുവദിച്ചില്ല. അതാണ് അത്ഭുതം. ഒരു ദിവസം അവളുടെ കൂടെ കിടക്കാൻ അള്ളാഹു അനുവദിച്ചില്ല. കല്യാണം കഴിഞ്ഞ അന്ന് വീടിന്റെ റൂഫിലേക്കൊന്ന് കയറിയതാണ്, എന്തോ നോക്കാൻ വേണ്ടിയിട്ട്. ആ റൂഫിലേക്ക് കയറിയ ആ നിമിത്തം താഴെ വീണ് മരിക്കുകയാണ്. ഉലമാ പറയാണ്, വാ ബുഅ്സാ, ആ മനുഷ്യന്റെ നാശമേ. ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടി പിന്നാലെ ചെന്ന് ക്രിസ്ത്യാനിയായി രിദ്ദത്ത് ചെയ്ത് മുർത്തദ്ദായി പോയിരിക്കുകയാണ്. മുർത്തദ്ദായി പോയി എന്ന് മാത്രമല്ല, ചെയ്തിരുന്ന സർവമാന നന്മയും മാറ്റിവെച്ച് തിന്മയിലേക്ക് പോയി. ആ പെണ്ണിന്റെ കൂടെ ഒരു രാത്രി പോലും കടന്നുറങ്ങാൻ കഴിയാതെ വീടിന്റെ മട്ടുപ്പാവിൽ നിന്ന് താഴെ വീണ് കഴുത്തൊടിഞ്ഞ് മരിച്ചുപോയ അനുഭവം നമ്മുടെ ആലിമ്യങ്ങൾ രേഖപ്പെടുത്തുന്നു. എന്തിനാണെന്നറിയോ? സൂഉൽ ഖാത്തിമത്തിന് കാരണം കൽബിന്റെ ഉള്ളിൽ, മനസ്സിന്റെ ഉള്ളിൽ തിന്മയോടുള്ള സ്നേഹം വന്നാൽ ഇതുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ചെറുപ്പക്കാർ നമ്മൾ കാണുന്നത്, നിങ്ങൾ കാണുന്ന ചിത്രങ്ങൾ, വീഡിയോകൾ, നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന മെസ്സേജുകൾ, നിങ്ങൾ നോക്കുന്ന മാഗസിനുകൾ, അതിന്റെ ഉള്ളടക്കങ്ങളിൽ അശ്ലീലതയോ ആഭാസത്തരങ്ങളോ ഉണ്ടെങ്കിൽ അതിനോട് മനസ്സിന്റെ ഉള്ളിൽ ഒരു താല്പര്യം ജനിച്ചുകൊണ്ടിരിക്കും. ആ ഒരു താല്പര്യത്തോടു കൂടെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ഇതുപോലെയുള്ള സൂഉൽ ഖാത്തിമത്ത് അല്ലാഹു തരില്ലേ? ഒരു തിന്മയോടൊരു ഇഷ്ടം, എനിക്ക് വ്യഭിചരിക്കാൻ ഒരു അവസരമുണ്ടായെങ്കിൽ എന്ന ചിന്ത, എനിക്കൊരു ഗേൾഫ്രണ്ട് ഉണ്ടായെങ്കിൽ എന്ന് ചിന്തിക്കുന്ന പോലെ കോളേജ് കുമാരന്മാർ, ആ ഒരു ചിന്ത പോലും മനസ്സിലേക്ക് വരുന്നത് അപകടമാണെന്നും അന്ത്യം മോശമായി പോകുമെന്ന് പഠിപ്പിക്കാൻ മഹാന്മാരായ പണ്ഡിതന്മാർ ഇതുപോലെയുള്ള അനുഭവങ്ങൾ പറഞ്ഞു തരാൻ ഇങ്ങനെയും മരിച്ചുപോയ ആളുകളുണ്ട്. അള്ളാഹു നമുക്ക് കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് അവന്റെ കാവൽ തരട്ടെ. അള്ളാഹു നമുക്ക് കാവൽ തരട്ടെ. മരിക്കാൻ പോകുന്ന നേരത്ത് യുക്തിവാദം കൽബിലേക്ക് കയറിയ ഒരാൾ, രോഗ രോഗയിൽ രോഗശയ്യയിൽ കിടക്കുമ്പോ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയും മോനെ എന്ന് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, എനിക്കൊരു മുസ്ഹഫ് കൊണ്ടുവന്നു തരൂ, ഒരു മുസ്ഹഫ് കൊണ്ടുവന്നു തരൂ. അഹ്ദിറൂലി മുസ്ഹഫ, ഒരു മുസ്ഹഫ് തരൂ. അപ്പൊ ആളുകൾ വിചാരിച്ചു, യാ അള്ളാഹ് നന്നായി പോയി, മരിക്കണ നേരത്തെ ഇങ്ങനെ മുസ്ഹഫ് ചോദിച്ചല്ലോ, ഒരായത്ത് ഓതിയിട്ട് മരിക്കാൻ പോവായിരിക്കും എന്ന് വിചാരിച്ചു. ഖുർആൻ കൊണ്ടുപോയി കൊടുത്തപ്പോ പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ഹാദൽ മുസ്ഹഫ്, മുസ്ഹഫാണോ? അതെ, ആ മുസ്ഹഫാണ്. അന കാഫിറും ബിഹാദൽ മുസ്ഹഫി, ഞാൻ ഈ മുസ്ഹഫിൽ വിശ്വസിക്കുന്നില്ല എന്ന് കൈകൊണ്ട് തടവി വെച്ച് കൈകൊണ്ട് തൊട്ടുകൊണ്ട് ഈ മനുഷ്യൻ പറയുകയും സുമ്മ മാത മിൻ ലഹ്ലതിഹി വൽഇയാദു ബില്ലാഹ്, ആ സെക്കൻഡിൽ തന്നെ അള്ളാഹു മരണം നൽകുകയും ചെയ്തു. ഞാനിത് വിശ്വസിക്കുന്നില്ല. നോക്കണം, കൽബ് കൊണ്ട് ഒരു മനുഷ്യൻ ചെയ്യുന്ന തെറ്റിന് അള്ളാഹു നൽകുന്ന ശിക്ഷ നോക്കണം. അള്ളാഹുവേ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ, അള്ളാഹുവേ കാത്തുരക്ഷിക്കണേ റബ്ബേ. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. അമേരിക്കയിലേക്ക് പഠിക്കാൻ പോയ വിദ്യാർത്ഥി, അതുപോലെ സ്റ്റേറ്റ്സിലേക്ക് പഠിക്കാൻ പോവാണ്, യു കെയിലാണ് പഠിക്കുന്നത്, യൂറോപ്പിലാണ്, ഓസ്ട്രേലിയയിലാണ് ഒക്കെ പറയുമ്പോൾ ചെറുപ്പക്കാർക്ക് ഭയങ്കര ആവേശമാണ്. സ്റ്റേറ്റ്സിലാണ് പഠിക്കുന്നത്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ, മുസ്ലിമാണ്. പക്ഷെ ഒരുപാട് മുസ്ലിമീങ്ങളായ ആളുകൾ സമയം കൊല്ലുന്ന പോലെ വഴിവിട്ട് ജീവിച്ചൊരു ചെറുപ്പക്കാരൻ. അഞ്ചാറ് പേർ അവന്റെ കൂട്ടുകാരുണ്ട്. ഒരു ക്ലബിൽ നിന്ന് ഡാൻസ് കഴിഞ്ഞ് വിനോദം കഴിഞ്ഞ് മദ്യപിച്ച് തിരിച്ചു പോരുകയാണ്. ഓരോരുത്തരും അവനവന്റെ കാറുകളിൽ വന്നപ്പോ ഒരുത്തൻ മാത്രം പറഞ്ഞു, ഞാൻ ഒറ്റയ്ക്ക് വരാം. കൂടെ ചെന്ന കൂട്ടുകാരൊക്കെ ഫ്ലാറ്റിൽ കാത്തിരിക്കുകയാണ്, ഇവൻ എത്തിയിട്ടില്ല. കുറെ നേരം, രാത്രി ഒരു മണിയായി, രണ്ടായി, ആളെ കാണുന്നില്ല. ഇവര് താഴേക്കൊന്ന് ഇറങ്ങിച്ചെന്നു. കാർ പാർക്കിങ്ങിൽ കാർ ഓണാണ്. നോക്കുമ്പോ അകത്തിരിക്കുന്ന ചെറുപ്പക്കാരൻ മരിച്ചു കിടക്കുകയാണ്. ആള് മുസ്ലിമാണ്, മുസ്ലിമായ ചെറുപ്പക്കാരൻ. അപ്പൊ നോക്കുമ്പോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ അറിയുന്നത് ഈ ചെറുപ്പക്കാരൻ വാഹനം പാർക്ക് ചെയ്ത ആ സെക്കൻഡിൽ അവൻ മരിച്ചിട്ടുണ്ട്. പക്ഷെ മരണം സംഭവിച്ച് മണിക്കൂറുകളോളം അതിൻ്റെ അകത്താണ്. ഫ്യൂലുണ്ട് കാറിൽ, അതുകൊണ്ട് വാഹനം ഓഫായില്ല. അവൻ അതിൻ്റെ അകത്ത് കിടക്കുകയാണ്. നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അവൻ മ്യൂസിക് ഓൺ ചെയ്തിരിക്കുകയാണ്. ആ പാട്ടും നിന്നിട്ടില്ല, പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. ഇവൻ മരണത്തിലാണ്, മരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, ലോകത്തോട് വിട പറഞ്ഞു. ആ ഒരു സംഭവത്തിൽ തന്റെ കൂട്ടുകാരായ ആറു പേർക്ക് തൗബ ചെയ്യാൻ അള്ളാഹു അവസരം കൊടുത്തു. അൽഹംദുലില്ലാ, അള്ളാഹു അത് ചെയ്ത വലിയ സൗഭാഗ്യമാണ്. ആ ചെറുപ്പക്കാരന്റെ ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. ആ മരണം ഒരു ദുർമരണമാണ്, നമ്മൾ ആരും ആഗ്രഹിക്കാത്ത മരണമാണ്. മരിച്ചു കിട വരുന്നത് ഒരു ചീത്ത പ്രവൃത്തിയിൽ നിന്ന്, മദ്യപിച്ചു വരെയാണ്, ക്ലബിൽ നിന്ന് വരെയാണ്, സ്വയം വാഹനം ഓടിച്ചു വരെയാണ്, വാഹനത്തിൽ മ്യൂസിക്, ലൗഡ് മ്യൂസിക്കലാണ്, ആ മ്യൂസിക്കോടുകൂടെ കേട്ടുകൊണ്ടാണ് അവൻ അന്ത്യം സംഭവിച്ചത്. ഹറാം. ജനാബത്തിന്റെ അവസ്ഥയിൽ മദ്യപാനിയായിട്ട് കേൾക്കാൻ പാടില്ലാത്തത് കേട്ടുകൊണ്ട്. പക്ഷേ കൂടെയുള്ള ആറ് ചെറുപ്പക്കാർ അവന്റെ മരണമോർത്ത് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുലേക്ക് തൗബ ചെയ്ത് മടങ്ങി എന്ന ഒരു നന്മ കഴിച്ചാൽ ഈ ചെറുപ്പക്കാരന്റെ ജീവിതം എനിക്ക് ഓർക്കുമ്പോൾ പേടിയാണ്. എന്താണ് റബ്ബേ ആ ഖാത്തിമത്ത്? വലിയ അപകടമല്ലേ? അള്ളാഹുവേ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാൻ.